വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അത് തെറ്റല്ലേ?
സംഭവം മനസ്സിലായോ നിങ്ങൾക്ക്? അനുമോൾക്ക് എതിരെയുള്ള ഗെയിം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ സംഘമായിട്ട്. അത് സംഘമായിട്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഇതിലെ ഈ ബിന്നി എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ, എന്താണ് വിളിക്കേണ്ടത്? വിഷം എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് ചെറുതായി പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൊടൂരമായ വിഷം എന്ന് തന്നെയാണ് എനിക്ക് ബിന്നിനെ വിളിക്കാനായിട്ട് തോന്നുന്നത്. ബിന്നി അവിടെ ഓരോരുത്തരുടെ അടുത്ത് ചെന്നും ഇങ്ങനെ ഇൻജെക്ട് ചെയ്ത് കൊടുക്കാണ്. ഓ, എന്ത് ചെയ്യണം, അവർക്ക് എന്താണ് എതിരെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്നൊക്കെയുള്ള ഒരു തരം ഇഞ്ചക്ഷനാണ് അവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ ആര്യനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ് അനുമോളെ കുറിച്ചുള്ള പല കാര്യങ്ങളും. അതായത് ആര്യനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അത് പ്രേക്ഷകർ കാണും. അപ്പൊ പ്രേക്ഷകരിലേക്ക് ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ബിന്നി ചെയ്യുന്നത്. അതായത് സംസാരത്തിലൂടെ ഒരു വ്യക്തിയെ ഇല്ലാതാക്കുക എന്നൊരു കർമ്മമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അനുമോളുടെയും ആര്യന്റെയും വിഷയം. അനുമോള് ആര്യനെ വളയ്ക്കാനായിട്ട് പുറകെ നടന്നു. അതിനുശേഷം അവന്റെ കാലിൽ തലോടി ഭയങ്കരമായിട്ട് മോശമായിട്ട് ബിഹേവ് ചെയ്തു. അങ്ങനെയൊക്കെ അവിടെ പൊതുവെ അവർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. അത് ആര്യൻ പറയുന്നത് അവളെന്നെ വളയ്ക്കാൻ ശ്രമിച്ചു, അവളെന്നെ വളയ്ക്കാൻ ശ്രമിച്ചു എന്നാണ്. അതുകൊണ്ട് ബിന്നി പറയുന്നുണ്ട്, ഓ എനിക്കും അത് തോന്നിയിട്ടുണ്ട് എന്നൊരു കാര്യം. അതിനിടയിൽ കൂടെ കഴിഞ്ഞ ദിവസം ശൈത്യ വന്ന് പറഞ്ഞു, അനുമോൾ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട് ആര്യനായിട്ട് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് ശൈത്യ പറയുന്നുണ്ട്. പക്ഷേ ലൈവിലും എപ്പിസോഡിലൊന്നും നമ്മൾ അങ്ങനെ അനു പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അനു പറഞ്ഞിട്ടുള്ളത് എന്നേക്കാൾ 10 വയസ്സിന് മറ്റു താഴെയാണ് അവൻ, ഇള്ളക്കുട്ടിയാണ്, പാൽക്കുപ്പിയാണ്, അവനെ കയറി വല്ലവരും പ്രേമിക്കൂ എന്നാണ് അവിടെ അനുമോള് ചോദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ എന്തോ ഒരു ട്രാക്ക് പിടിക്കാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലവ് ട്രാക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു കോംബോ ട്രാക്ക് പിടിക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെ എനിക്ക് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ബിന്നി ഇരുന്ന് അക്ബർ ഇരുന്ന് അവിടെ ഇഞ്ചെക്ട് ചെയ്യാണ് ആര്യനിലേക്ക് ഈ വിഷയം. ഈ അടുത്ത് തന്നെ ശൈത്യയും അനുമോളും തമ്മിൽ ഉഗ്രം വഴക്ക് നടക്കും. ആ വഴക്ക് നടക്കുന്ന സമയത്ത് ഈ ടോപ്പിക് നീ എടുത്തിടണം. നീ ആ ശൈത്യയുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന് ശൈത്യയുടെ അടുത്ത് നീ പറഞ്ഞിട്ടില്ലേ എന്നുള്ള ആ ഒരു ടോപ്പിക് നീ എടുത്തിടണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആര്യൻ അത് ഓക്കെ ആക്കിയിട്ടുണ്ട്, അക്ബറും അത് ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. അക്ബറുടെ അടുത്ത് അക്ബർ അതിങ്ങനെ മെനക്കി മെനുക്കി മെനുക്കി അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ വിഷം കുത്തിവെക്കുന്നത് ബിന്നി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബിന്നിനെ ഞാൻ കാളകൂട വിഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൽ വലിയ വേടുണ്ടെങ്കിൽ അതിൽ വലിയൊരു വേടായിരിക്കണം ബിന്നിയെ അവിടെ വിളിക്കേണ്ടത്. അതിനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആര്യൻ അതിനനുസരിച്ചിരുന്ന് തുള്ളുന്നുണ്ട്. അല്ല, ഇവരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ആര്യന്റെയും ജിസേലിന്റെയും കാര്യം. ആ ഒരു വിഷയത്തിൽ അവിടെ അനുമോൾ എടുത്ത ആ ഒരു കാര്യം. അതുകൊണ്ട് ജിസേലിനെ എത്ര നെഗറ്റീവ് ഇമ്പാക്റ്റാണ് പുറത്തുണ്ടാവാൻ പോകുന്നത്, ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയില്ലേ എന്നൊക്കെ അനുമോളിലെടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവർ ചെയ്യുന്നത് എന്താണ്? പുറത്ത് അനുവിനൊരു ലൈഫില്ലേ, ഈ അനുമോളെ കുറിച്ച് എത്ര മോശമാണ് ഇവരിരുന്ന് പറയുന്നത്.
അവളേക്കാൾ 10 വയസ്സിന് താഴെയുള്ള ഒരു ചെറുക്കനെ വളയ്ക്കാൻ വേണ്ടി സെക്ഷൽ അർത്ഥത്തോടു കൂടി അവൻ്റെ കാലിൽ തഴുകി തുടച്ച് എന്താ പറയുക കൈ കൊണ്ട് ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ അവൻ്റെ പുറകെ നടന്നു, വളയ്ക്കാൻ നടന്നു എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എത്ര മോശമായിട്ടാണ് അനുവിനെ അവിടെ ചിത്രീകരിക്കുന്നത്. ഇത് പുറമേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഇത് പുറമേക്ക് പോകുന്ന സമയത്ത് അനുവിനെ പോലെ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ ഇത് ബാധിക്കില്ലേ? അപ്പൊ ജിസേലിനെ മാത്രമേ ബാധിക്കുള്ളൂ, അല്ല അനുമോളെ ബാധിക്കില്ലേ? അപ്പൊ ഒരാൾക്ക് മാത്രമേ ഇത് ബാധകമുള്ളൂ. ഇനി അനുമോളും ജിസേലും തമ്മിലുള്ള വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജിസേൽ എന്ന് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ അമ്മയാണ് സത്യം എന്നൊക്കെ ജിസേൽ ജയിലിരുന്ന് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ വിശ്വസിക്കുന്നു അനുമോൾ അത് കണ്ടിട്ടുണ്ട് എന്നർത്ഥത്തിൽ. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു അനുമോൾക്ക് വന്നിട്ട് ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാവാനും ഇതിന് ചാൻസ് ഉണ്ട്. കാരണം അനുമോളെ എന്നല്ല ബാക്കിയുള്ളവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടും കോപ്രായങ്ങൾ കാണിക്കുന്ന ശീലമുണ്ട് ആര്യനും ജിസേലിനും. പൊതുപ്പിനുള്ളിൽ കിടന്ന് ഇവർ രഹസ്യം പറയുകയോ അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് കിടന്ന് എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിക്കുകയോ ചെയ്ത സമയത്ത് തെറ്റിദ്ധരിച്ചതാവാനുള്ള ചാൻസ് ഇല്ലേ അനുമോള്? അതിനെയും ചാൻസ് ഇല്ലാതില്ല. ഇപ്പൊ അനുമോള് നടന്നു വരുന്ന സമയത്ത് എന്റെ കിറ്റ് എവിടെ എന്ന് ചോദിക്കാൻ വരുന്ന സമയത്ത് ഇവരടുത്തടുത്ത് അത്രയും ക്ലോസ് ആയിട്ടാണ് കിടക്കുന്നത്. പ്രേക്ഷകർക്ക് പോലും അങ്ങനെ ഒരു സംശയം തോന്നി. അപ്പൊ അവരങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് തോന്നുന്ന അതേ സംശയമല്ലേ അനുമോൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതൊരു സംശയമായിക്കൂടെ? അങ്ങനെയും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ല എന്നേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ അനുമോളെ ന്യായീകരിച്ചതല്ല, അനുമോൾക്ക് അത് കണ്ട സമയത്ത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അനുമോൾ ഇവിടെ സത്യമായിട്ട് പറയുന്നുണ്ട് ഞാൻ കണ്ടു എന്ന്, ജിസേൽ പറയുന്നു ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് സത്യമായിട്ട് പറയുന്നു. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാത്രമല്ലേ സംഭവിക്കാനുള്ള ചാൻസ് ഉള്ളൂ. ഇനിയിപ്പോ എന്താണ് വീക്കെൻഡ് എപ്പിസോഡിൽ നടക്കുക എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ലാലേട്ടൻ വന്ന് അനുവിനെയാണ് ചീത്ത പറയുന്നതെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ നടക്കുന്നത് വലിയൊരു ഭൂകമ്പം തന്നെയായിരിക്കും. പിന്നെ അനുവിനെ ആ വീട്ടിൽ ഒരു റോളില്ലാത്തോണം അത്രയും ഭൂകമ്പമായിരിക്കും. എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് അനു അവിടെ തികച്ചും ഒറ്റപ്പെടുന്ന അവസ്ഥയായിരിക്കും. അല്ല, ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ അനു അവിടെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആദില നൂറയുമാണ് ആകെ അനുവിനെ കൂട്ടുണ്ടായിരുന്ന ആൾക്കാർ. പക്ഷേ ഇപ്പൊ ആദില അനുവിനെ എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവിടെ ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചത് അവിടെ നമുക്ക് കേട്ടിരുന്നു. ഇപ്പോൾ ആദില അവിടെ ഇരുന്ന് പറയാണ്, കട്ടപ്പ നീയല്ല ശൈത്യ, അത് അവളാണ് എന്നാണ് ആദില ഇരുന്ന് പറയുന്നത്. ആദില എന്ന് തീരുമാനിക്കുന്നുണ്ട് അനുവിനെതിരെ ഗെയിം കളിക്കാനായിട്ട്. ഇനി അനുവിനെതിരെ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ അനുവിന്റെ പുറകെ നമ്മൾ നടന്നു എന്നുള്ള തരത്തിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പലരും ചോദിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഇനി അനുവിനെതിരെ ഗെയിം കളിച്ച് ഇനി മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ ഇവിടുത്തെ റിയൽ ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവള് എല്ലാം ക്യാമറയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലാതെ ആരോടും ആത്മാർത്ഥതയില്ല എന്നൊക്കെയാണ് ഇരുന്ന് പറയുന്നത്. ശൈത്യയും ആദിലയും കൂടിയാണ് ഇരുന്ന് പറയുന്നത്. ശൈത്യ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അവൾ കട്ടപ്പയാണെന്ന് നമുക്കറിയാം. ആദ്യം മുതലേ കട്ടപ്പ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശൈത്യ. പക്ഷേ ആദിലയുടെ മനസ്സിലേക്കും ഇങ്ങനെ ഒരു ചിന്താഗതി ഇട്ടുകൊടുത്തിരിക്കുകയാണ് ഇപ്പൊ ശൈത്യ. ആദില ഇപ്പൊ ആകെ കൺഫ്യൂസ്ഡ് ആണ്.
ആദിലയ്ക്കും അനു ചതിക്കാണോ എന്നൊരു തോന്നലാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും ശൈത്യയെയോ ആദിലയോ നൂറയെയോ അനുമോള് ചതിക്കുന്നതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നിലവിലെ അനുമോളോട് അനുമോളുടേതായ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇവരെ ചീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇവരെ ചതിച്ചുകൊണ്ടോ അനുമോള് ഗെയിം കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും അനുമോളെ ഇക്കാര്യത്തിൽ അവർ തെറ്റിദ്ധരിക്കുന്നു എന്ന് വേണം എനിക്ക് തോന്നിയ ഒരു കാര്യം. പിന്നെ അനുമോൾ ഒരിക്കലും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഗെയിമറാണെന്നോ പെർഫെക്റ്റ് പേഴ്സൺ ആണെന്നോ ഞാൻ പറയുന്നില്ല. അവിടെ അഹങ്കാരവും കുശുമ്പും അസൂയയും കുനിഷ്ടും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ എവിടെ കൊണ്ടൊക്കെയോ അനുമോൾക്ക് സ്ക്രീൻ പ്രസൻസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ അവിടെ അനുമോളുടെ ഒപ്പം തന്നെ സ്ക്രീൻ പ്രസൻസിൽ മുന്നിട്ട് നിൽക്കുന്ന മത്സരാർത്ഥികളുണ്ട്. ഇവരിൽ ആരാണ് മുന്നേറി വരിക എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. അനുമോൾക്ക് ഒരുപാട് ഫാൻ സപ്പോർട്ട് ഉള്ള പോലെ തന്നെ ഒരുപാട് ഹേറ്റേഴ്സും അനുമോൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനം വരെ അനുമോൾ എത്തും എന്നുള്ള കാര്യം ഷുവറാണ്. പക്ഷേ ഫൈനലിൽ എത്തിക്കഴിഞ്ഞാൽ ആര് കപ്പെടുക്കും ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം പറയാനായിട്ട് ഇതുവരെ ആയിട്ടില്ല. ഇപ്പൊ അനുമോളുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അനുമോൾ ഡേഞ്ചർ സോണിലാണെന്ന് പറയേണ്ടി വരും ഈ ആര്യൻ ജിസൽ വിഷയത്തിൽ. ഈ ആര്യൻ ജിസൽ വിഷയം ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എങ്ങനെ അനുവിനെ ബാധിക്കുമെന്ന് നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് ആയാൽ മാത്രമേ പറയാനായിട്ട് സാധിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ മാത്രമേ അനുവിന്റെ തലവര നിശ്ചയിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതിന് ഷാനവാസിന്റെ മനസ്സിലും ഇപ്പോൾ അനുമോൾക്ക് എതിരെയുള്ള ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ കുത്തി നിറച്ചിരിക്കുകയാണ് അക്ബർ. അവിടെ ഷാനവാസിന് അനുവിന്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. ചെറുപ്പം മുതലേ അനുവിനെ അറിയാമെന്നുള്ളൊരു കാര്യം കൊണ്ട് ഷാനവാസിന് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. പക്ഷേ അനു അതിനനുസരിച്ചുള്ള ഒരു നന്ദി കാണിക്കുന്നില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ അതൊരു ഗെയിം ആയിക്കൂടെ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട് അവിടെ. ഗെയിം ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അവളുടെ ഗെയിം ആയിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ അങ്ങനെ അവളുടെ അടുത്ത് ഗെയിം കളിക്കുന്നില്ലല്ലോ, അപ്പൊ അവൾ എന്തിനാണ് എൻ്റെ അടുത്ത് ഗെയിം കളിക്കുന്നത് എന്നാണ് ഷാനവാസ് അവിടെ ചോദിക്കുന്നത്. പക്ഷേ ഷാനവാസിന്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ അക്ബർ, അനുമോള് ശരിയല്ല എന്നുള്ളൊരർത്ഥത്തിൽ. അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ ആ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് തികച്ചും ഒറ്റപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്. അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാണിക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുന്നതും ഇതുപോലെ ചെയ്യുന്നതും എന്ന് പറയുന്ന കുറച്ച് പേരും അവിടെ ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനുമോൾ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടി അവർ കൂടെ നിന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കല്ലോ വേണ്ടത്. അപ്പൊ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനുമോൾക്ക് എടുക്കാനായിട്ട് പറ്റില്ലല്ലോ, അതും അവർ ചെയ്യുന്നില്ല. പിന്നെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവയും ഒരു കണ്ടന്റ് ആക്കിയിട്ടാണ് അനുമോള് ഗെയിം കളിക്കുന്നത് എന്നുള്ളൊരു കാര്യം. സീസൺ 2-ല് രജിത് സാറിനെ പോലെ പാവ കയ്യിൽ വെച്ചുകൊണ്ട് പാവയെ കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരു ഗെയിമും കൂടി അനുമോൾ അവിടെ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. സംഭവം അനുമോളുടെ കയ്യിൽ ഏത് നേരവും പാവയുണ്ട്. പക്ഷെ അനുമോള് സ്ട്രാറ്റജി എടുക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. ഈ സീസൺ 2-ലെ മത്സരാർത്ഥിയെ പോലെ കളിക്കാനുള്ള പ്ലാൻ ആണോ അനുമോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനുമോളിവിടെ കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പേര് അനുമോളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് അനുമോളോട് ഒറ്റപ്പെട്ട ഒരവസ്ഥ വന്നത്. അപ്പോഴും അനുമോൾ ഒറ്റയ്ക്കായിരുന്നില്ല, ശൈത്യയും ആദിലയും നൂറയും ഒക്കെ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തീർത്തും ഒറ്റപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇപ്പോഴാണ് നിലവിൽ അനുമോൾ തീർത്തും ഒറ്റപ്പെട്ടു എന്ന് പറയേണ്ടി വരാം. കാരണം ശൈത്യ പിന്മാറി, അതുപോലെ തന്നെ ആദിലയും നൂറയും ഇപ്പോൾ അനുമോൾക്ക് എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ അനു ആ വീട്ടിൽ തികച്ചും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞാൽ ഇത് എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.